ചങ്ങലയിൽ ബന്ധനസ്ഥനായ ഒരു യുവാവ്, പൊട്ടിത്തകർന്ന മനയിൽ ഒന്നും തിരിച്ചറിയാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം, അശരീരിയായി കേട്ടു തുടങ്ങുന്ന ശബ്ദം. നിലവിൽ മലയാള സിനിമയിലെ ചർച്ചാ വിഷയം ഭ്രമയുഗമാണ്. 5 ദിവസം മാത്രമാണ് സിനിമ ഇനി തിയേറ്ററിലെത്താൻ ബാക്കിയുള്ളത്. ഈ അവസരത്തിൽ കഴിഞ്ഞ ദിവസം എത്തിയ സിനിമയുടെ ട്രെയിലർ പ്രേക്ഷകർക്കിടയിൽ ട്രെൻഡിംഗ് ആണ്. പ്രഖ്യാപനം മുതൽ പ്രേക്ഷകനെ മുൾമുനയിൽ നിർത്തിയ സിനിമയാണ് ഭ്രമയുഗം. ഒരു മനയ്ക്കുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് സിനിമ പറയുക എന്നാണ് നേരത്തെ പുറത്തെത്തിയ ടീസറിൽ നിന്നും ട്രെയിലറിൽ നിന്നുമുള്ള സൂചനകൾ. മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു ദുർമന്ത്രവാദിയാണ്, നാഗങ്ങൾക്കൊപ്പം ജീവിക്കുന്ന ആളാണ് ഇതെന്നും നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാൽ കഥാപാത്രങ്ങളെക്കുറിച്ച് വലിയ സൂചനകളൊന്നും ടീസറോ ട്രെയിലറോ നൽകിയിട്ടില്ല. എങ്കിലും റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നത് പോലെ ദുർമന്ത്രവാദിയായാണ് മമ്മൂട്ടി ഭ്രമയുഗത്തിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിൽ അതിന് അഥർവം എന്ന സിനിമയുമായി ബന്ധമുണ്ടാകുമോ എന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. അഥർവം പഠിച്ച് ദുർമന്ത്രവാദ ക്രിയകളിൽ ഏർപ്പെട്ട് ഒടുവിൽ ജീവൻ ബലി നൽകേണ്ടി വന്ന ഒരു മന്ത്രവാദിയുടെ കഥയാണ് അഥർവം പറഞ്ഞത്. 35 വർഷം മുമ്പ് 1989 ഷിബു ചക്രവർത്തിയുടെ രചനയിൽ ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത അഥർവം മന്ത്രവാദത്തിന്റെ പശ്ചാത്തലത്തിലൊരുക്കിയ മിസ്റ്റിക് ത്രില്ലറാണ്. അനന്ത പത്മനാഭൻ എന്ന മാന്ത്രികനായാണ് മമ്മൂട്ടി സിനിമയിൽ വേഷമിട്ടത്. തിലകൻ അവതരിപ്പിച്ച മേക്കാടൻ നമ്പൂതിരിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പെർഫോമൻസ് കൊണ്ടും മമ്മൂട്ടിയും തിലകനും ഞെട്ടിപ്പിച്ച സിനിമയാണ് അഥർവം. മാത്രമല്ല സിൽക്ക് സ്മിത ക്യാരക്ടർ റോള് ചെയ്ത് മനോഹരമാക്കിയ ചിത്രം കൂടിയാണിത്. ഈ സിനിമയിൽ പൂർണ്ണ നഗ്നയായും സിൽക്ക് എത്തിയിരുന്നു. ബ്രാഹ്മണനായ അച്ഛന് താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീയിൽ ജനിച്ച മകനാണ് അനന്തപത്മനാഭൻ. ആദ്യം സാധുവായ യുവാവായി വേദങ്ങൾ അറിയാവുന്ന താന്ത്രിക ചിത്രങ്ങൾ വരയ്ക്കുന്ന അനന്തപത്മനാഭൻ പിന്നീട് ദുർമന്ത്രവാദിയാകുന്നതാണ് അഥർവം സിനിമയുടെ ഇതിവൃത്തം. പ്രകൃതി ശക്തികളെ ഉപയോഗിച്ച് പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞ അനന്തൻ ഒടുവിൽ സഹോദരനെയും നാടിനെയും രക്ഷിക്കാൻ വേണ്ടി സ്വയം ശിക്ഷ ഏറ്റുവാങ്ങുകയും ആത്മാഹുതി ചെയ്യുകയുമാണ്. ഈ സിനിമയുമായി ഭ്രമയുഗത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ എന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിക്കുന്നത്. കാരണം അഥർവത്തിന് സമാനമായ മനയും വേഷവിധാനങ്ങളുമാണ് ഭ്രമയുഗത്തിലും കാണിക്കുന്നത്. അതേസമയം സിനിമയിലെ ഗാനങ്ങൾ പുറത്തെത്തിയപ്പോൾ കുഞ്ചമൻ പോറ്റി തീം എന്നൊരു ഗാനമുണ്ടായിരുന്നു. അതിനാൽ തന്നെ കുഞ്ചമൻ പോറ്റി എന്ന കഥാപാത്രമാകും മമ്മൂട്ടിയുടേത് എന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ കുഞ്ചമൻ പോറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആഭിചാരക്രിയ ചെയ്ത് ആദ്യമായി ചാത്തനെ നേരിട്ട് വരുത്തിയ ആളായാണ് കുഞ്ചമൻ പോറ്റിയെ വിശേഷിപ്പിച്ചത്. എഴുത്തുകൊടുത്ത് ചാത്തനോട് അവധി പറയുന്ന പതിവും കുഞ്ചമൻ പോറ്റിക്കുണ്ട്. കടമറ്റത്ത് കത്തനാരുടെ അടുത്ത സുഹൃത്തായിരുന്ന കുഞ്ചമൻ പോറ്റി പിന്നീട് അദ്ദേഹവുമായി തെറ്റിയതായും പറയുന്നുണ്ട്. എന്നാൽ ഇത് കുഞ്ചമൻ പോറ്റിയുടെ കഥയല്ലെന്ന് കഴിഞ്ഞ ദിവസം സംവിധായകൻ രാഹുൽ സദാശിവൻ വ്യക്തമാക്കിയിരുന്നു.
ഇരുട്ട് എന്ന് പേടിപ്പിക്കുന്നത് അതിൻ്റെ കറുപ്പ് നിറം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഭയം എന്ന വികാരം കറുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഒരു ഹൊറർ പടത്തിന്റെ ഏറ്റവും നല്ല മീഡിയം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ്. ഭ്രമയുഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ വിസ്മയിപ്പിക്കാനാണ് സാധ്യത. 22ഓളം രാജ്യങ്ങളിലായാണ് ഫെബ്രുവരി 15-ന് സിനിമ റിലീസ് ചെയ്യുന്നത്. സിനിമയിൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന മമ്മൂട്ടി സ്വയം തേച്ചും മിനുക്കിയും പലതരം വ്യത്യസ്ത കഥാപാത്രങ്ങളുമായി സ്ക്രീനിൽ വീണ്ടും എത്തുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലെത്തി വിസ്മയിപ്പിക്കാനാണ് മമ്മൂട്ടി ഇത്തവണ എത്തുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.